നമസ്കാരം. സിറിയക്കെതിരായ ഉപരോധം പിൻവലിക്കാൻ താൻ ആലോചിക്കുന്നുവെന്ന് U S president Donald Trump. സിറിയക്കാർക്ക് ഒരവസരം നൽകാനായി ഉപരോധം പിൻവലിക്കാൻ ഞാൻ ഉത്തരവിടും. ഉപരോധം ക്രൂരമായിരുന്നു, റിയാദിൽ കയ്യടികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് trump പറഞ്ഞു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെയും തുർക്കി പ്രസിഡന്റ് രജബ് തയ്യിബ് ഉർദുഖാന്റെയും ആവശ്യപ്രകാരമാണ് ഈ ദിശയിലുള്ള ആലോചന എന്ന് യു എസ് പ്രസിഡന്റ് പറഞ്ഞു. സിറിയയിലെ പുതിയ സർക്കാർ വിജയിക്കുമെന്നാണ് പ്രതീക്ഷ. അവർക്ക് ഞാൻ ആശംസകൾ നേരുന്നു. നിങ്ങൾ സവിശേഷമായി എന്തെങ്കിലും ചെയ്തു കാണിക്കൂ, trump പറഞ്ഞു. ബുധനാഴ്ച സൗദിയിൽ വെച്ച് syrian president അഹമ്മദ് അൽ ഷരായുമായി trump സംസാരിക്കുമെന്നാണ് സൂചന. ബാഷർ അൽ അസദ് സ്ഥാനഭ്രഷ്ടനാകുന്നതിന് മുമ്പും ശേഷവും സിറിയയ്ക്ക് നേരെ സൈനിക ആക്രമണങ്ങൾ തുടരുന്ന ഇസ്രായേലിന്റെ മുന്നറിയിപ്പുകളെ അവഗണിച്ചാണ് അമേരിക്കയുടെ ഈയൊരു നീക്കം. ഡിസംബറിൽ അസദിനെ താഴെയിറക്കിയ അൽ ഷാര അമേരിക്കൻ ഉപരോധം അവസാനിപ്പിക്കുന്നതിനായി സമ്മർദ്ദം ചെലുത്തി വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ സിറിയയ്ക്ക് ഒരു പുതു തുടക്കം നൽകാനാണ് trump താൽപ്പര്യപ്പെടുന്നത്. ന്യൂനപക്ഷ സംരക്ഷണമടക്കം സുപ്രധാന വിഷയങ്ങളിൽ syria കൂടുതൽ നടപടികൾ സ്വീകരിക്കുന്നത് ഉപരോധം പിൻവലിക്കാനുള്ള ഉപാധിയായി അമേരിക്ക നേരത്തെ മുന്നോട്ട് വച്ചിരുന്നു. അസദിന്റെ ഭരണകൂടം താഴെ വീണ് ആറുമാസം മുമ്പേയുള്ള ട്രംപിന്റെ പ്രഖ്യാപനം യു എസിന്റെ നയത്തിലെ നാടകീയ മാറ്റമാണ്. ഉപരോധം സിറിയയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുകയും ആ രാജ്യത്തെ പാപ്പരത്തത്തിലേക്ക് നയിക്കുകയും ചെയ്തു. പതിനാല് വർഷത്തെ രക്തരൂക്ഷിതമായ ആഭ്യന്തര യുദ്ധത്തിന് ശേഷമാണ് അസദിന്റെ മകൻ ബാഷർ അൽ അസദിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ വിമതർ നീക്കിയത്. പുതിയ സർക്കാർ സിറിയയെ സ്ഥിരതയിലേക്ക് നയിക്കുമെന്നും സമാധാന പാതയിലേക്ക് നീങ്ങുമെന്നും അമേരിക്കയുമായുള്ള ബന്ധം സാധാരണ നിലയിലാകുമെന്നുമാണ് ട്രംപിന്റെ പ്രതീക്ഷ. സിറിയക്കെതിരെയുള്ള ഉപരോധം ക്രൂരമായിരുന്നുവെന്നും അതിന്റെ ആവശ്യം കഴിഞ്ഞതോടെ ഇനി വേണ്ടതില്ലെന്നും യു എസ് പ്രസിഡന്റ് പറഞ്ഞു. നേരത്തെ അൽ ഖ്വയ്ദ ഐസിസ് ബന്ധത്തിന്റെ പേരിൽ യു എസിന്റെ ഭീകര പട്ടികയിൽ ഉണ്ടായിരുന്ന ആളാണ് സിറിയൻ ഭരണകൂട തലവൻ അൽ ഷാര. ഇരുവരും റിയാദിൽ വച്ച് കൂടിക്കാഴ്ച നടത്തിയാൽ ഇരുപത്തഞ്ച് വർഷത്തിനിടെ യു എസ് പ്രസിഡന്റിനെ കാണുന്ന ആദ്യ സിറിയൻ പ്രസിഡന്റായിരിക്കും. രണ്ടായിരത്തിൽ അന്നത്തെ യു എസ് പ്രസിഡന്റ് ബിൽ ക്ലിന്റണും syrian president Hafiz al അസദും തമ്മിൽ ജനീവയിൽ വെച്ച് ഇസ്രയേലി syria സമാധാന കരാറിനായി കണ്ടുമുട്ടിയിരുന്നു. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ഈ ആഴ്ച തുർക്കിയിൽ വച്ച് സിറിയൻ വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഡിസംബറിൽ അസദിനെ താഴെയിറക്കിയ അൽ ഷാര അമേരിക്കൻ ഉപരോധം അവസാനിപ്പിക്കുന്നതിനായി സമ്മർദ്ദം ചെലുത്തി വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ സിറിയയ്ക്ക് ഒരു പുതു തുടക്കം നൽകാനാണ് trump താൽപ്പര്യപ്പെടുന്നത്. ന്യൂനപക്ഷ സംരക്ഷണമടക്കം സുപ്രധാന വിഷയങ്ങളിൽ syria കൂടുതൽ നടപടികൾ സ്വീകരിക്കുന്നത് ഉപരോധം പിൻവലിക്കാനുള്ള ഉപാധിയായി അമേരിക്ക നേരത്തെ മുന്നോട്ട് വച്ചിരുന്നു.